നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. 2024 തെരഞ്ഞെടുപ്പിൽ അബ്കി ബാർ ചാർസോ പാർ എന്ന ലക്ഷ്യവുമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ.ഡി.എ മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ വന്ന അഭിപ്രായ സർവേകളിലെല്ലാം ബിജെപി തന്നെ ഭരണത്തിലേറുമെന്നുള്ള വിശകലനങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രേവ് ഇന്ത്യയുടെ ഈ പ്രത്യേക തെരഞ്ഞെടുപ്പ് വിശകലന പരിപാടിയിൽ എന്നോടൊപ്പമുള്ളത് ശ്രീ NILIN KRIPAKARANാണ്. അബ്കി ബാർ ചാർസോ പാർ ആണ് ലക്ഷ്യം മുന്നോട്ട് വെക്കുന്നത്. ഇത് നടക്കണമെങ്കിൽ സൗത്ത് ഇന്ത്യ ഉൾപ്പെടെ പലയിടങ്ങളിൽ നിന്നും കൂടുതൽ സീറ്റുകൾ ബിജെപിക്ക് നേടേണ്ടി വരും. എന്താണ് അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിരിക്കുന്നത്? എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു സാധ്യതകൾ?
ഇപ്പോൾ കഴിഞ്ഞ തവണ 2019 ലോക്സഭാ ഇലക്ഷനിൽ 303 സീറ്റാണ് ബിജെപി ഒറ്റയ്ക്ക് നേടിയത്.
അതെ,
353 സീറ്റായിരുന്നു എൻഡിഎയുടെ ടാലി. അപ്പോൾ എന്തായാലും ഇത്തവണ എക്സ്ട്രാ സീറ്റ്സ് ബിജെപിക്ക് നേടേണ്ടതുണ്ട്. അതായത് ബിജെപിക്ക് പരമ്പരാഗതമായി അത്ര സ്വാധീനമില്ലാത്ത പല പ്രദേശങ്ങളിലും ബിജെപി വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു ഡിഫറൻസ് അവർ കൊണ്ടുവരണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സൗത്തിൽ മോദി നടത്തുന്ന, നേരിട്ട് നടത്തുന്ന അദ്ദേഹം എങ്ങനെയൊക്കെ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റും, ആ രീതിയിൽ എത്രത്തോളം കൂടുതൽ സീറ്റുകൾ നേടാൻ പറ്റുമെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും, അതുകൂടാതെ ആന്ധ്രയിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് സഖ്യം TDP ജനസേനയുമായി ബിജെപി സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവിടെ യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല ബിജെപിക്ക് ഒരു സീറ്റ് പോലും നേടാൻ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ. പക്ഷേ ബിജെപി ഇപ്പം അവിടെ ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ്. 6 സീറ്റാണ് ബിജെപിക്ക് ഇപ്പം TDP അനുവദിച്ചിരിക്കുന്നത്. അതിൽ നഗരമണ്ഡലങ്ങളാണ് ഭൂരിഭാഗവും, നല്ല വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ചസ്, ചെറിയ രീതിയിലുള്ള ചേഞ്ചസ് ആണെങ്കിൽ പോലും സൗത്ത് ഇന്ത്യയിലുള്ള മാറ്റങ്ങൾ, അതുകൂടാതെ ബംഗാളിൽ കൂടുതൽ സീറ്റുകൾ ബിജെപി ലക്ഷ്യമിടുന്നുണ്ട്. ബീഹാറിൽ നിതീഷിനെ തിരികെ കൊണ്ടുവന്ന് ഒന്നും കൂടെ ഫോമിഡബിൾ ആക്കി ആ അലയൻസ് കഴിഞ്ഞ തവണ നേടിയ വിജയം ആവർത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. കാരണം ഒറ്റയ്ക്ക് ബിജെപി നിൽക്കുകയാണ്. ഇപ്പോൾ LJPയും BJPയും അവിടെ മത്സരിക്കുകയാണെങ്കിൽ NDAക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നില്ല.
അതെ,
അതുകൊണ്ട് തന്നെ ബിജെപി അത് കറക്റ്റ് ചെയ്തു. പിന്നെ മഹാരാഷ്ട്രയിലെ കംപ്ലീറ്റ് ചേഞ്ച് നമുക്കറിയാലോ, ശിവസേനയിലെ ഒരു വിഭാഗം BJPക്കൊപ്പം വരുന്നു, NCPയിലെ ഒരു വിഭാഗം BJPക്കൊപ്പം വരുന്നു. ശരിക്കും അവിടെ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താനുള്ള കറക്റ്റായുള്ള ഒരു ടാക്ടിക്സ് BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോൾ NDA അവിടെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ തവണ 41 സീറ്റ് നേടിയിട്ടുണ്ട്. അപ്പം അതിൽ കൂടുതലാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടാക്ടിക്സ് BJP കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ പഴയ BJPയുടെ പോലെ ഉള്ള ഒരു ടാക്ടിക്സ് അല്ലല്ലോ നിലവിൽ. ഇപ്പോൾ അമിത്ഷായും മോദിയും ചേർന്ന് കഴിഞ്ഞാൽ ഒരു പുതിയ രീതിയിൽ, കാരണം അഗ്രസീവാണ്, ഓവർ കോൺഫിഡൻസ് ഇല്ല.
അഗ്രസീവാണ്.
ഇപ്പം എല്ലാ മാധ്യമങ്ങളും എല്ലാ സർവേകളും നൽകുന്നത് BJP തൂത്തുവാരും, അല്ലെങ്കിൽ NDA വീണ്ടും അധികാരത്തിൽ വരും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സാധാരണ ഒരു പാർട്ടി, ഇപ്പോൾ കോൺഗ്രസിനെയൊക്കെ പോലത്തെ ഒരു പാർട്ടിയാണെങ്കിൽ അവരതിലങ്ങ് എന്താ പറയുക, ആകൃഷ്ടരായിട്ട് അങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കും. നമ്മളിപ്പം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടല്ലോ, മധ്യപ്രദേശിലൊക്കെ ശരിക്കും കോൺഗ്രസ് ജയിക്കും എന്നൊക്കെ ആയിരുന്നു സർവേ, ഛത്തീസ്ഗഡിൽ കോൺഗ്രസ്.
ഛത്തീസ്ഗഡ്.
എന്നിട്ട് സംഭവിച്ച അപ്പോൾ കോൺഗ്രസ് ഈ ആമയും മുയലും കഥ പോലെ അങ്ങ് കുറച്ചു നേരം അങ്ങ് ഉറങ്ങാന്ന് വിചാരിച്ച് ആ സിറ്റുവേഷനിൽ BJP കയറി വന്ന് അങ്ങനെയാണ് മധ്യപ്രദേശും ഛത്തീസ്ഗഡൊക്കെ BJP വിജയിച്ചത്.
അതെ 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 അതെ
അപ്പോൾ ആ രീതിയിലുള്ള ഒരു പാർട്ടിയല്ല പക്ഷേ BJP ഓരോ പഴുതും അടച്ചുകൊണ്ട് കൃത്യമായിട്ട് എങ്ങനെ കൂടുതൽ സീറ്റുകൾ നേടാൻ പറ്റും, മുന്നിലുള്ള ലക്ഷ്യം എങ്ങനെ കൈവരിക്കാൻ പറ്റും. അപ്പോൾ അതാണിപ്പം ഈ സഖ്യ ലൈനിലേക്ക് BJP മാറിയിരിക്കുന്നത്. TDPയുമായിട്ട് ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ആന്ധ്രയിലെ വിഷയം. അതുമാത്രമല്ല പല സ്ഥലങ്ങളിലും ഇപ്പോൾ RLD തിരിച്ചു വന്നു NDAയിലേക്ക്. അത് ഉത്തർപ്രദേശിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ തമിഴ്നാട്ടിലെ ചെറുകിട കക്ഷികളുമായിട്ടുള്ള സഖ്യ രൂപീകരണം, BJDയുമായിട്ട് ചർച്ചകൾ നടക്കുന്നു. ഇതുവരെ ഒരു റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ BJDയും BJPയും കൂടെയൊക്കെ ചേരുകയാണെങ്കിൽ ഒഡീഷ അങ്ങ് തൂത്തുവാരും.
അതെ അതെ
അപ്പം അങ്ങനെയുള്ള പല നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട്. അതിനൊപ്പം മോദിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സദ്ഭരണം തന്നെയാണ്. കാരണം 10 വർഷമായിട്ട് ഒരു ആൻറ്റി ഇൻകംബൻസി പോലും ഇല്ല എന്ന് പറയുമ്പോൾ പ്രോ ഇൻകംബൻ്റ് ആയുള്ള ഒരു സർക്കാരിനെയാണ് മോദി നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ശരിയാണ് പറഞ്ഞത്.
അത് ചെറിയൊരു കാര്യമല്ല.
മോദി സർക്കാർ വിവിധ മേഖലകളിൽ വിജയിച്ചത്, അതായത് പ്രതിരോധത്തിലായിക്കോട്ടെ, ദേശീയത മുന്നോട്ട് വെക്കുന്നതിലായിക്കോട്ടെ, ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിലായിക്കോട്ടെ, ലോകരാജ്യങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രാധാന്യം അത് ഉയർത്തിക്കാണിക്കാൻ, ഇന്ത്യയുടെ പ്രാധാന്യം ഉയർത്തിക്കാണിക്കാൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി എടുത്ത പല നീക്കങ്ങൾ, ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ നരേന്ദ്രമോദി എന്നുള്ള ഒരു വലിയ നേതാവ് അതിനെ മറുപടിയായി പ്രതിപക്ഷത്തിൻ്റെ കയ്യിൽ ആരെയും ഉയർത്തിക്കാട്ടാനില്ല എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പോസിറ്റീവ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ ഉത്തർപ്രദേശിൽ, അതായത് രാമക്ഷേത്രത്തിൻ്റെ ആ ഒരു നിർമ്മാണം പൂർത്തീകരണം, പ്രാണപ്രതിഷ്ഠ നടന്നു. 370-ാം വകുപ്പ് എടുത്തു കളയാൻ കഴിഞ്ഞു, CAA നടപ്പിലാക്കി. ഇങ്ങനെ പറയുന്നത് എന്താണോ അത് നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്നാണ് കരുതുന്നത്. അതിനൊപ്പം തന്നെ ഈ 400 സീറ്റുകൾ എന്നുള്ള ആ ഒരു ലക്ഷ്യം, അതായത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത, അതൊരു കോൺഗ്രസ് ഇതര പാർട്ടിക്ക് ഇന്നേ വരെ നേടാൻ കഴിയാത്ത ഒരെണ്ണമാണ് എത്തിപ്പിടിക്കാൻ നോക്കുന്നത്. കോൺഗ്രസിന് തന്നെ എനിക്ക് തോന്നുന്ന ഒരു വട്ടം അതെ അതെ
1984 ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷമുള്ള സഹതാപ തരംഗം 414 സീറ്റ് വരെ നേടി.
തരംഗം നേടി,
ആദ്യം 404 ആയിരുന്നു, പിന്നെ കുറച്ച് തെരഞ്ഞെടുപ്പ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ നടന്നപ്പോൾ 414.
അതെ രാജീവ് ഗാന്ധി.
രാജീവ് ഗാന്ധി
അപ്പോൾ അന്ന് അത് ഒരു ഒരു പ്രാവശ്യം മാത്രം കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞ ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് വെക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഉത്തർപ്രദേശിൽ നല്ലൊരു മാറ്റം ഓൾറെഡി നടന്നിട്ടുണ്ട്. അതായത് ഇതുവരെ കിട്ടിയ സീറ്റുകളിൽ നിന്നും കൂടുതൽ നേടാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഛത്തീസ്ഗഡും ഈ ഒരു തെരഞ്ഞെടുപ്പ് നേടിയ വിജയം, പിന്നെ ഹരിയാന, പിന്നെ എനിക്ക് തോന്നുന്നു പിന്നോട്ട് പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വലിയ വിജയം നേടാൻ കഴിയാത്തത് പഞ്ചാബിലാണ്. അങ്ങനെ പക്ഷേ അവിടുത്തെ സീറ്റുകളുടെ എണ്ണം പറഞ്ഞു വരുമ്പോൾ കുറവാണ്.
കുറവാണ്.
അതേസമയം നരേന്ദ്രമോദിക്ക് കൂടുതൽ സീറ്റുകൾ അല്ലെങ്കിൽ BJP കൂടുതൽ, NDAക്ക് കൂടുതൽ സീറ്റുകൾ നേടണമെങ്കിൽ പിന്നെയുള്ളത് സൗത്താണ്. തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, കർണാടക. ഇതിൽ കർണാടകയിൽ എനിക്ക് തോന്നുന്ന വലിയ മുന്നേറ്റം തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കും. തമിഴ്നാട് നേരത്തെ പറഞ്ഞ പോലെ അണ്ണാമല എന്നുള്ള ഒരു ഫാക്ടർ അത് വലിയൊരു മാറ്റം BJPക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ആന്ധ്രയിൽ കുറച്ച് മുന്നേ പറഞ്ഞു ആ ഒരു സഖ്യം. തെലങ്കാനയുടെ സ്ഥിതി എന്താണ്?
തെലങ്കാനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തെലങ്കാന ശരിക്കും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ BJP ശരിക്കും ഒരു മൊമെന്റം ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് ഹൈദരാബാദ് BJP പ്രതിപക്ഷമായി മാറുന്നു മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ. അതുകൂടാതെ കുറേ ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP വിജയിക്കുന്നു. ബണ്ടി സഞ്ജയുടെ നേതൃത്വത്തിൽ നല്ലൊരു എന്താ പറയുക ഒരു മാസ് പാർട്ടിയായിട്ട് അല്ലെങ്കിൽ താഴെ തട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു പാർട്ടിയായിട്ട് BJP വന്നിരുന്നു.
അതെ
പക്ഷേ ഇടയ്ക്ക് ചില പ്രശ്നങ്ങളും പിന്നെ ബണ്ടി സഞ്ജയിനെ മാറ്റിയതൊക്കെയാണ് BJPയുടെ ആ ഒരു മൊമെന്റം അവിടെ നഷ്ടപ്പെടാൻ കാരണം.
അതെ
സത്യത്തിൽ BRSനെതിരെ വലിയൊരു ആന്റി ഇൻകംബൻസി ഉണ്ടായിരുന്നു. അത് ചന്ദ്രശേഖർ റാവുവും മകനും മകളും മരുമകനും ഒന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ് പ്രശ്നം. അവർ അവസാന സമയത്താണ് അവരത് തിരിച്ചറിയുന്നത്.
അതെ
അപ്പോൾ അത് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കോൺഗ്രസിന് പറ്റി. കാരണം BJP ഒന്ന് ആ ഒരു ഇടയ്ക്ക് വെച്ച ആ ഓട്ടം ഒന്ന് നിർത്തിയപ്പോൾ കോൺഗ്രസിന് കാര്യം മനസ്സിലായി. കാരണം കോൺഗ്രസിന് അവിടെ പരമ്പരാഗതമായിട്ട് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. BJPയെ സംബന്ധിച്ച് BJP ഇപ്പോൾ വളർന്നു വരികയാണ്.
മേഖലയാണ്.
ചെറിയ ചെറിയ പോക്കറ്റുകളൊക്കെ BJPക്ക് സ്വാധീനമുണ്ട്. RSSന് പണ്ട് കാലം മുതലേ തെലങ്കാനയിൽ നല്ല സ്വാധീനമുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും ഒരു ഇലക്ടോറൽ politics ഇൽ BJPക്ക് അവിടെ കുറേ പരിമിതികളുണ്ടായിരുന്നു.
അതെ
പക്ഷേ കോൺഗ്രസ് ഓൾറെഡി അവിഭക്ത ആന്ധ്രയായിരുന്ന സമയത്തൊക്കെ കോൺഗ്രസ് ഭരിച്ചതാണ്. കോൺഗ്രസിന്റെ റൂട്ട് നമുക്കറിയാം. അപ്പോൾ കൃത്യമായിട്ട് തന്നെ കോൺഗ്രസ് ആ ഒരു ആന്റി ഇൻകംബൻസി ആ ഒരു വികാരം കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കോൺഗ്രസ് സാധിച്ചു.
അതെ ഈ തെലങ്കാനയെ പറ്റി അതെ അതെ ആ തെലങ്കാനയെ പറ്റി പറയുമ്പോൾ പിന്നെ നേരെ BJPയുടെ ഈ ഒരു മുന്നേറ്റം പറയുമ്പോൾ ഒരു കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല.
രേവന്ത് റെഡ്ഡിയെ കൊണ്ടുവന്നതും നല്ലൊരു ഇതായി.
കാര്യം Owaisi എന്ന് പറഞ്ഞത് ആന്ധ്രയെ വിഭജിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതൊരു ഓർമ്മയുണ്ട്.
അതെ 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 അദ്ദേഹം അത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. കാരണം ആന്ധ്ര എപ്പോഴും ഈ ജോയിൻ്റ് ആയിട്ട് അത് രണ്ട് ആന്ധ്രയും ഈ തെലങ്കാനയും കൂടെ ചേർന്നിട്ടുള്ള പഴയ ആന്ധ്ര സംസ്ഥാനമായി നിലനിൽക്കുന്നതാണ് നല്ലത്. എന്ന് തെലങ്കാന വരുന്നോ അതോടുകൂടി BJP അവിടെ വളരും. കാരണം BJPക്ക് വളരാനുള്ളൊരു വളക്കൂറുള്ള മണ്ണാണ് തെലങ്കാന. കാരണം അവിടുത്തെ മുസ്ലിം പോപ്പുലേഷൻ, അതുമായി ബന്ധപ്പെട്ടുള്ള പോളറൈസേഷൻ, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് അവിടെ. നമുക്ക് പണ്ട് കാലം മുതലേ അറിയാലോ. കാരണം ഒവൈസി അപ്പം നിസാമിൻ്റെ പഴയ തട്ടകമായിരുന്നു. കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ BJPക്ക് ചില സ്വാധീന മേഖലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP ഇത്തവണ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒപ്പീനിയൻ പോൾസ് ഒക്കെ പറയുന്നത് BJP നല്ല മുന്നേറ്റം തെലങ്കാനയിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. അവിടെ ആകെ ഉള്ളത് 17 സീറ്റാണ്. ഈ 17 സീറ്റിൽ കഴിഞ്ഞ തവണ BJP 4 seat നേടിയിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP മോശമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചു. 14% വോട്ടും 8 സീറ്റുമാണ് BJP നിയമസഭയിൽ നേടിയത്. പക്ഷേ ലോക്സഭ വരുമ്പോൾ അവിടെ ഫാക്ടർ മാറുകയാണ്. കാരണം മോദി എന്നുള്ളൊരു ഫാക്ടർ തെലങ്കാനയിൽ വളരെ ഇമ്പോർട്ടൻ്റ്. എല്ലാ സംസ്ഥാനങ്ങളും അത് അങ്ങനെ തന്നെയാണ്. അത് മാത്രമല്ല ഇപ്പം BRS നിന്ന് വലിയ തോതിൽ ഒരുപാട് കൊഴിഞ്ഞു പോക്ക്, അതായത് BJPയിലേക്ക് പ്രമുഖരായുള്ള മുൻ MP-മാരും നിലവിലുണ്ടായിരുന്ന MP-മാരെല്ലാം വന്നിട്ടുണ്ട്.
കൊഴിഞ്ഞുപോക്ക്.
അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് സദേൺ തെലങ്കാനയിലേക്ക് BJP മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. കാരണം BJPയുടെ സാധാരണ ഒരു ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് പൊതുവെ ഹൈദരാബാദിന് ചുറ്റുമായിരുന്നു, സെക്കന്ദരാബാദ് ആ മേഖല. പിന്നെ കഴിഞ്ഞ തവണ നേടിയ ചില മണ്ഡലങ്ങളുണ്ട്, ചില വ്യക്തിപ്രഭാവം കാരണമൊക്കെ ആദിലാബാദ് അങ്ങനെയൊക്കെയുള്ള മണ്ഡലങ്ങളുണ്ട്.
അതെ
പക്ഷേ ഇത്തവണ BJP ഒരു 8 മുതൽ 10 വരെയൊക്കെ ചിലപ്പം സീറ്റുകൾ നേടുന്നുള്ള പ്രൊജക്ഷൻസ് വരുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഈസി വാക്ക് അവർ ആയിരിക്കില്ല തെലങ്കാന. അതുകൊണ്ട് തന്നെ തെലങ്കാനയിൽ BJPക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. പിന്നെ കൂടാതെ ആന്ധ്രയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് മാത്രമല്ല പിന്നെ കിഴക്കാണ് പ്രധാനപ്പെട്ട ഇപ്പോൾ ഒഡീഷ, ബംഗാൾ സംസ്ഥാനങ്ങൾ, ഈ രണ്ട് സംസ്ഥാനങ്ങളും
അതെ പ്രത്യേകിച്ചും ബംഗാൾ 42 സീറ്റുകളുണ്ട് ബംഗാളിൽ.
42 സീറ്റുകളുണ്ട്. അപ്പോൾ അതിൽ കഴിഞ്ഞ തവണ BJP 18 സീറ്റാണ് നേടിയത്. പക്ഷേ ഇത്തവണ എന്തായാലും ഇപ്പോൾ സന്ദേശ് ഖലി വിഷയം അവിടെ കത്തി നിൽക്കുകയാണ്. അത് മാത്രമല്ല മമതയ്ക്കെതിരെ നല്ല ഹെവി ആയുള്ള ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഈ സന്ദേശ് ഖാലി വിഷയം വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നാണ് പറയപ്പെടുന്നത്.
അതെ,
പിന്നെ അവിടെ നല്ല രീതിയിലുള്ള പോളറൈസേഷൻ ഉണ്ട്. ഇപ്പോൾ CAA വിഷയം വന്നതിന് ശേഷം മമത ആ രീതിയിൽ മുസ്ലിം പ്രീണനത്തിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഹിന്ദു വോട്ടർമാർക്കിടയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സ്വാധീനം ഉണ്ടാക്കും. അതെ,
അപ്പോൾ BJPയുടെ ശക്തി കേന്ദ്രം ബംഗാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ബംഗാളാണ്. നോർത്ത് ബംഗാൾ ഡാർജിലിംഗും അതിന് താഴെയുള്ള പ്രദേശങ്ങളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ BJPയുടെ പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ജംഗിൾ മഹലാണ്. ജംഗിൾ മഹൽ എന്ന് പറഞ്ഞാൽ south west Bengal. South west Bengal എന്ന് പറഞ്ഞാൽ സുവേന്ദു അധികാരിയുടെയൊക്കെ തട്ടകമാണ്. അപ്പോൾ ആ ഒരു മേഖലയാണ്. അപ്പോൾ ഈ രണ്ട് മേഖലയ്ക്ക് ഉപരിയായിട്ട് ഈ മമതയുടെ ഒരു ട്രഡീഷണൽ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശുമായി ബോർഡർ പങ്കിടുന്ന നോർത്ത് 24 പർഗനാസ്, സൗത്ത് 24 പർഗനാസ്, നാദിയ ഇങ്ങനെ ഉൾപ്പെടെയുള്ള സൗത്ത് ഈസ്റ്റ് ബംഗാളിലേക്കും BJP ഇത്തവണ കടന്നു കയറുന്നു.
മേഖലകളാണ്.
അവിടെയും ഈ ഒരു പോളറൈസേഷൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാം പ്രതീക്ഷിക്കുകയാണെങ്കിൽ 25 മുതൽ 28 സീറ്റ് വരെയൊക്കെ BJPക്ക് നേടാനുള്ളൊരു നിലവിലൊരു സാഹചര്യം അവിടെയുണ്ട്. പക്ഷേ മമതയെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മമതയ്ക്ക് ഒരു പരിക്ക് സംഭവിച്ചിട്ടുണ്ട്.
തള്ളിക്കളയാൻ പറ്റില്ല. പരിക്കും. അതെ അതെ അതെ,
ഓരോ തെരഞ്ഞെടുപ്പിന് മുമ്പ് മമതയ്ക്ക് പരിക്ക് പറ്റും.
പരിക്ക് പറ്റും. അതെ അതെ
സിമ്പതി ഫാക്ടർ അവിടെ വർക്കൗട്ട് ആവുമോ എന്നുള്ളതൊക്കെ അറിയില്ല. അപ്പം എന്തായാലും BJP ബംഗാളിൽ ഒരു വലിയ മുന്നേറ്റം ഇത്തവണ ലക്ഷ്യമിടുന്നുണ്ട്. പിന്നെ ഒഡീഷയിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അതായത് BJDയും BJPയും ചേരുമ്പോൾ, കാരണം ആ രീതിയിലുള്ള ടോക്കുകൾ നടക്കുന്നുണ്ട്, അത് ഫൈനലൈസ് ആയിട്ടില്ല.
അതെ അതെ.
എന്തായാലും BJP അവിടെ നിലവിൽ ഈ രണ്ട് പാർട്ടികളും കൂടെ ഒരുമിച്ച് മത്സരിക്കുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, 21 സീറ്റാണുള്ളത്.
പിന്നെ കോൺഗ്രസിന് അവിടെ നോക്കേണ്ട കാര്യമില്ല.
21 സീറ്റും NDAയിലേക്ക് വരും.
വരും.
അപ്പോൾ അങ്ങനെ BJP അതായത് തങ്ങൾക്ക് ശക്തിയുള്ള മേഖലകളിൽ പരമാവധി സീറ്റുകൾ നേടുക, അതിനുപരി തങ്ങൾക്ക് അത്ര ശക്തിയില്ലാത്ത പ്രദേശങ്ങളിൽ സഖ്യകക്ഷികളെ കൂടെ കൂട്ടി റിസൾട്ട് ഉണ്ടാക്കുക.
കൂടുതൽ സീറ്റുകൾ, അതെ, റിസൾട്ട് ഉണ്ടാക്കുക. ഇതാണ് BJP ശ്രമിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചെറിയ സീറ്റുകളാണെങ്കിൽ പോലും അവിടെ കൊണ്ടുവന്ന വികസനം അത് വലിയൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുത്തെ ചെറിയ സീറ്റുകളാണെങ്കിലും ഒന്ന് പലതുള്ളി പെരുവെള്ളമാണല്ലോ. അപ്പോൾ അവിടുത്തെ മുഴുവൻ സീറ്റുകളും കരസ്ഥമാക്കാനായിരിക്കും BJP ശ്രമിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും, കാരണം പല മേഖലകളിലും BJP അത്രയും വലിയ രീതിയിലുള്ള വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റിൽ ഒരു വികസനം ഉണ്ടായിരുന്നില്ല, കാരണം നല്ല റോഡുകൾ ഉണ്ടായിരുന്നില്ല, ആശുപത്രികൾ ഉണ്ടായിരുന്നില്ല. പലപ്പോഴും അവർ മെയിൻ സ്ട്രീം ഇന്ത്യയുമായിട്ട് വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിരുന്നത് എല്ലാ സംസ്ഥാനങ്ങളും എടുത്ത് നോക്കുകയാണെങ്കിലും. അതാണ് അവിടെ ഈ വിഘടനവാദമൊക്കെ വലിയ തോതിൽ ഉണ്ടാവാൻ കാരണം. പക്ഷേ അതിനുശേഷം BJP വന്നതിന് ശേഷം ശരിക്കും ഒരു ലുക്ക് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന പോലെ നല്ലൊരു പോളിസി തന്നെ ഉണ്ടായിരുന്നു.
അതെ,
ആ രീതിയിലുള്ള പ്രവർത്തനം അവർ കാഴ്ചവെച്ചു. അവിടെ എയിംസുകൾ വന്നു, അതുകൂടാതെ മെച്ചപ്പെട്ട റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ അവിടെ ആവിഷ്കരിച്ചു. അതുകൂടാതെ തന്നെ വിദ്യാലയങ്ങൾ വന്നു, ബേസിക്കലി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് അവിടെ ഉണ്ട്. നമുക്കറിയില്ല, ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് ഏതാണ്ട് പൂർണ്ണമായും NDAയുടെ കീഴിലാണ് നിലവിലുള്ളത്.
കൂടെയാണ്. അതെ അതെ അതെ,
അതുകൂടാതെ ആസാമിലാണെങ്കിലും ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇതാണ്. കാരണം കോൺഗ്രസിൻ്റെ ഒരു കുത്തകയായിരുന്ന ഒരു സംസ്ഥാനം ഇപ്പം കറക്റ്റായിട്ട് BJP.
സർക്കാരാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് എന്തെങ്കിലും സാധ്യതയുള്ള ഏതൊക്കെ മേഖലകളാണ് ഉണ്ടാവുക?
കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഇപ്പം പൊതുവെ പറയപ്പെടുന്ന കോൺഗ്രസ് എത്ര സീറ്റ് നേടും എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടിയത് 52 സീറ്റാണ്. അതിനു മുമ്പ് 2014 തകർന്നടിഞ്ഞപ്പോൾ 44 സീറ്റാണ് കിട്ടിയത്.
44.
അപ്പോൾ ഇത്തവണ കോൺഗ്രസ് എത്ര സീറ്റ് നേടും എന്നുള്ളതാണ്. അപ്പോൾ പൊതുവെ ഈ സർവേസിലൊക്കെ പറയുന്നത് കോൺഗ്രസ് 50 കടക്കണമെങ്കിൽ കോൺഗ്രസിന് ഏറ്റവും നിർണായകമായ ചില സ്റ്റേറ്റുകൾ ഒന്ന് നമ്മുടെ കേരളമാണ് സ്വാഭാവികമായിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ കർണാടകയും തെലങ്കാനയും, ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിൻ്റെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും കോൺഗ്രസിന് എത്ര സീറ്റുകൾ കിട്ടും എന്നുള്ളത്. അതിൽ പിന്നെ തമിഴ്നാട്ടിൽ DMKക്കൊപ്പം നിൽക്കുമ്പോൾ എന്തായാലും കോൺഗ്രസിന് കുറച്ച് സീറ്റ് കിട്ടും. കോൺഗ്രസ് 9ഓ 10ഓ സീറ്റിലാണ്, 10 സീറ്റിലാണ് മത്സരിക്കുന്നത് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ DMK പൊതുവെ ഒരു ഫേവറായുള്ള സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട്, കാരണം വേറെ അപ്പുറത്ത് ആരും ഇല്ലാത്തതുകൊണ്ട് BJP ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഒരു കറക്റ്റായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ ഇല്ല, ADMKയുടെ തകർച്ച. അപ്പോൾ അത് കോൺഗ്രസിന് ആ ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് കിട്ടാൻ മതിയാവും. പക്ഷേ എന്നിരുന്നാൽ പോലും കോൺഗ്രസ് കർണാടകയിൽ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല. നിലവിൽ BJP JDS അതാണ് കാരണം കറക്റ്റ് ടൈമിൽ തന്നെ BJPക്ക് മനസ്സിലായി ഇത്തവണ ഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് ഒരു എന്തായാലും ഒരു ഭരണം നഷ്ടപ്പെട്ട് പുതിയൊരു സർക്കാർ വരുമ്പോൾ, കോൺഗ്രസ് സർക്കാർ വരുമ്പോൾ, അല്ലെങ്കിൽ ഏത് ടീം വരികയാണെങ്കിലും കുറച്ച് അവർക്കൊരു പ്രോ ഇൻകമ്പൻസി ആയിട്ട് ആ രീതിയിലൊരു വോട്ട് വരും അതിനുശേഷം. പക്ഷേ കർണാടക അങ്ങനെ ഒരു ട്രെൻഡ് ഇല്ല, നേരെ ഓപ്പോസിറ്റ് ട്രെൻഡാണ് കർണാടക പലപ്പോഴും കാണിക്കാറ്.
അതെ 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 അതെ
പക്ഷേ എന്നാൽ പോലും BJP വളരെ കെയർഫുൾ ആയിട്ട് JDSുമായി സഖ്യത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ JDSുമായി സഖ്യത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാവുന്നത് കർണാടകയിൽ ഒരു ഗെയിം ചേഞ്ചറാണ്. കാരണം കഴിഞ്ഞ തവണ BJP ഒറ്റയ്ക്ക് കർണാടകയിൽ നിന്നിട്ട് 51% വോട്ട് പിടിച്ചിട്ടുണ്ട്. ഇത്തവണ കുറച്ച് താഴോട്ട് പോവുകയാണെങ്കിൽ പോലും JDS വരുമ്പോൾ JDSന് ഒരു 10% വോട്ടുണ്ട്.
അത് മാത്രമല്ല, അതെ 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 അത് മാത്രമല്ല ആ മേഖല മൈസൂർ മേഖല, ഓൾഡ് മൈസൂർ മേഖല,
അത് മാത്രമല്ല വൊക്കാലിഗ ലിംഗായത്ത് മെർജ്, അത് ഓൾഡ് മൈസൂർ റീജിയനിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം, കോൺഗ്രസിന്റെ സീറ്റുകൾ പരമാവധി കുറയ്ക്കാൻ ഈ സഖ്യം വഴി സാധിക്കും. അത് മാത്രമല്ല ഈ വൊക്കാലിഗ വോട്ടുകൾ പല മേഖലകളിലും ഉണ്ട്. പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലത്തെ മേഖലകൾ അവിടെ വളരെ സ്ട്രോങ് ആണ്. അതുകൂടാതെ നോർത്തേൺ കർണാടകയിലും പല സ്ഥലത്തും ഇവർക്ക് പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ വൊക്കാലിഗ ലിംഗായത്ത് കോമ്പിനേഷൻ വരുമ്പോൾ, വൊക്കാലിഗ വോട്ടുകൾ BJPയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുമ്പോൾ റിസൾട്ട് വളരെ പെട്ടെന്നുണ്ടാവും. അതുമാത്രമല്ല അതൊരു ഗെയിം ചേഞ്ചറായി കർണാടകയിൽ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം 28-ൽ 25, 24 സീറ്റൊക്കെ BJP കിട്ടും അല്ലെങ്കിൽ NDAക്ക് കിട്ടുമെന്ന് പറയുന്നത്.
ഹരിയാനയിൽ എന്താണ് ഒരു ചെറിയൊരു ഇപ്പോൾ മുഖ്യമന്ത്രിയെ മാറ്റി.
അതെ, ഖട്ടർ മാറ്റി.
അതെ,
ഹരിയാനയിൽ നമുക്കറിയാലോ, കാരണം ഈ JJPയുമായുള്ള വിഷയമുണ്ടായിരുന്നു. JJP കുറേ കാലമായിട്ട് അവരിങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഒരു സഖ്യം എന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ സഖ്യമല്ല.
അല്ല, കാരണം വെച്ചാൽ ഈ 400 കടക്കണമെങ്കിൽ കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ പോകാനും പാടില്ലല്ലോ
അതെ, 10 സീറ്റാണ് കഴിഞ്ഞ തവണ, ആകെ 10 സീറ്റാണ് ഹരിയാനയിലുള്ളത്. അതിൽ 10 സീറ്റും NDAക്കായിരുന്നു, BJPക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ പക്ഷേ പൊതുവേ പറയുന്നത് BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും ചൗധരി ബീരേന്ദ്ര സിംഗിന്റെ മകൻ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തി, അങ്ങനെ ചില മാറ്റങ്ങളുണ്ട്. JJPയുമായുള്ള സഖ്യം പിരിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഹരിയാനയിൽ 10 സീറ്റിൽ കുറച്ച് നഷ്ടം വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഒരു 6 സീറ്റൊക്കെ ചിലപ്പം നേടാനേ സാധ്യതയുള്ളൂ എന്നുള്ള രീതിയിൽ ഉള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
എന്നുള്ള. അതെ അതെ, അത് മറ്റെവിടെങ്കിലും മേക്കപ്പ് ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും മേക്കപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട നമ്മൾ നോക്കേണ്ട ഈ ഒരു ഗെയിം ചേഞ്ചർ ആവാൻ പോകുന്നത് ഉത്തർപ്രദേശ് തന്നെയായിരിക്കും. കാരണം ഉത്തർപ്രദേശിൽ ഇപ്പം ഈ ഹരിയാന പോലത്തെ സംസ്ഥാനങ്ങൾ ഇടയ്ക്കൊക്കെ ഇപ്പം ജാർഖണ്ഡിൽ BJPക്ക് എന്തായാലും കഴിഞ്ഞ തവണത്തെ പെർഫോമൻസിനേക്കാൾ മികച്ച പെർഫോമൻസ് ചിലപ്പം കാഴ്ചവെക്കാൻ പറ്റും.
ഛത്തീസ്ഗഡിൽ
ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ തവണ ഛത്തീസ്ഗഡിൽ 11-ൽ 9 നേടിയിട്ടുണ്ട്. ഇത്തവണ ചിലപ്പം 11-ൽ 11 കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ 10 ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
സാധ്യതയുണ്ട്.
അപ്പം അങ്ങനെയുള്ള ചേഞ്ചസ് അവിടെ നിൽക്കുമ്പോൾ പോലും ഇപ്പൊ ഹരിയാന പോലത്തെ ചില സ്ഥലത്ത് സ്വാഭാവികമായിട്ടുണ്ട്. ഇപ്പൊ പഞ്ചാബിൽ കഴിഞ്ഞ തവണ 2 സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ 3 സീറ്റ് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അറിയില്ല, ചിലപ്പോൾ ഒറ്റ സീറ്റ് കിട്ടാത്ത അവസ്ഥയും വരാം. കാരണം അവിടെ ആം ആദ്മി പാർട്ടി ഇപ്പോൾ വളരെ സ്ട്രോങ് ആണ്, കോൺഗ്രസും അവർക്ക് ബേസ് ഉണ്ട്.
അതെ.
പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഉത്തർപ്രദേശിൽ BJP യാതൊരു തരത്തിലുള്ള ഒരു റിസ്കിനും BJP തയ്യാറാവുന്നില്ല. അവിടെ എങ്ങനെ BJP maximum seat ഇത്തവണ 75-ലധികം സീറ്റ് നേടുക എന്നുള്ളതാണ് NDAയുടെ ലക്ഷ്യം.
കഴിഞ്ഞ വട്ടം 65 സീറ്റ്,
62 സീറ്റാണ് BJPക്ക് ഒറ്റയ്ക്ക് കിട്ടിയത്, സഖ്യമായിട്ട് 64.
NDA 65, 64. ഓക്കെ.
അപ്പോൾ അത് ഇത്തവണ എന്തായാലും വർദ്ധിക്കും, 70 ക്രോസ് ചെയ്യും. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡ് പ്രകാരം പറഞ്ഞാൽ ശരിക്കും അവിടെ BJPക്ക് അല്പം പ്രതീക്ഷയില്ലാത്ത 3 മണ്ഡലങ്ങൾ എന്നുള്ള പറയുന്നത് ഒന്ന് അസംഗഡാണ്. അസംഗഡ് നല്ലൊരു ഫൈറ്റ് നടക്കും. സമാജ്വാദി പാർട്ടിക്ക് വളരെ ശക്തിയുള്ളൊരു മണ്ഡലമാണ്, മുസ്ലിം പോപ്പുലേഷൻ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്.
അതെ,
പിന്നെ അത് കൂടാതെ തന്നെ പിന്നെ ഒരു മണ്ഡലം പറയുന്നത് മുലായം സിംഗിന്റെ മെയിൻപുരി, പഴയ അവരുടെ പരമ്പരാഗത മണ്ഡലമാണ്.
മുലായം സിംഗിൻ്റെ അതെ
അത് സമാജ്വാദി പാർട്ടിയുടെ ഒരു കോട്ടയാണ്, ബാസ്റ്റ്യനാണ്.
ബാസ്റ്റ്യനാണ്
പിന്നെ റായ്ബറേലി അമേഠിയാണ്. അതിൽ അമേഠി സ്മൃതി ജയിക്കും എന്നുള്ള കാര്യത്തിൽ അവിടെയുള്ള ആളുകൾക്ക് വലിയ സംശയമൊന്നുമില്ല, കാരണം ആ രീതിയിലുള്ള വർക്ക് അവർ അവിടെ 5 വർഷത്തിനിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
റായ്ബറേലിയിലാണെങ്കിൽ പക്ഷേ ആന്റി ഇൻകംബൻസി ഉണ്ട്. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറി അവിടെ മത്സരിക്കുന്നില്ല. ഇനി പ്രിയങ്ക വരുമോ എന്ന് ഇതിനൊക്കെ ആശ്രയിച്ചിരിക്കും. പക്ഷേ ഉത്തർപ്രദേശിൽ BJPയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJPക്ക് അവിടെ നമുക്കറിയാലോ യോഗി സർക്കാരിൻ്റെ ആ ഒരു കോൺട്രിബ്യൂഷൻ അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ
കാരണം അവിടെ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കാരണം ക്രിമിനൽ ഗുണ്ടാ രാജാവുണ്ട്, എല്ലാ ക്രിമിനൽസായുള്ള ഗുണ്ടകളെയും അകത്താക്കി, അല്ലെങ്കിൽ പല ആളുകളും നല്ല ജീവിതം നയിക്കാൻ തുടങ്ങി.
അതെ
കാരണം അത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, റോഡുകൾ വന്നു, വികസനം വന്നു. അതായത് ശരിക്കും ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറഞ്ഞാൽ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വികസനത്തിനൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ വികസനം ഒരേ ദിശയിൽ നല്ല രീതിയിൽ പോകുന്ന ഒരു മാതൃകാ സംസ്ഥാനമാണ് UP.
അതെ
അത് അറിയാനുണ്ട്, കാരണം തൊട്ടറിയുന്ന വികസനമാണ് ഉത്തർപ്രദേശിലുണ്ടായിരിക്കുന്നത്. മികച്ച റോഡുകൾ, വിദ്യാലയങ്ങൾ വന്നു, ശുദ്ധജല വിതരണം അവർക്ക് ലഭിക്കുന്നു എല്ലാ മേഖലയിലും. പിന്നെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, ഡയറക്റ്റ് ട്രാൻസ്ഫർ ആയിട്ടുള്ള കാര്യങ്ങൾ, ലാഭാർത്ഥി എന്ന് പറയില്ല നമ്മൾ ഹിന്ദിയിൽ, അത് കറക്റ്റായിട്ട് ടാൻജിബിൾ ആയിട്ടുള്ള, അത് തൊട്ടറിയുന്ന വികസനം, അതൊരു വലിയ ഒരു ഘടകം തന്നെയാണ് ഉത്തർപ്രദേശിനെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ വർഷം ഭരിച്ചിട്ടും, അതായത് യോഗി ഇപ്പോൾ വീണ്ടും അധികാരത്തിൽ വന്ന് അവിടെ ഒരു ആന്റി ഇൻകംബൻസി ഫീൽ ചെയ്യുന്നില്ല ഉത്തർപ്രദേശിൽ. പിന്നെ രാമക്ഷേത്രം,
അതെ. ചുരുക്കം പറഞ്ഞാൽ രാജ്യത്തിൻ്റെ മുഴുവൻ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ 400-ലേക്ക് NDA കടക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുന്ന ഒരു അവസ്ഥയെന്ന് തോന്നുന്നു.
അതൊരു മോദിയെ സംബന്ധിച്ച് മോദി ഒരു ടാർഗറ്റ് വെക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാലോ, 400 സീറ്റ് NDAക്കും 370 സീറ്റ് BJPക്കും.
BJPക്ക്.
അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ആ ഒരു ടാർഗറ്റ് മുന്നിലുണ്ടെങ്കിൽ BJP പ്രവർത്തകരാണെങ്കിലും RSS ആണെങ്കിലും മാക്സിമം വർക്ക് ചെയ്യും.
അതെ,
അപ്പോൾ എത്രത്തോളം സീറ്റുകൾ കിട്ടുന്നോ അത്രത്തോളം അനുകൂലമാണ്. എന്തായാലും BJP നില മെച്ചപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
യാതൊരു സംശയവുമില്ല.
BJP ഒരു 330 340 സീറ്റ് വരെയൊക്കെ നേടാനുള്ളൊരു സാധ്യതയാണ് പൊതുവെ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് നിലവിൽ.
ഇപ്പോൾ റിപ്പോർട്ട് മനസ്സിലാവും.
പക്ഷേ പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരിക്കലും എന്താ പറയുക ആ രീതിയിൽ, കാരണം അത്ര 10 വർഷം മോദി ഭരിച്ചിട്ടും അദ്ദേഹത്തിനെതിരെ ഒരു ആന്റി ഇൻകംബൻസി ഇല്ല എന്ന് പറയുന്നതാണ്.
ഇല്ല.
കാരണം പ്രോ ഇൻകംബൻ്റ് ആയ ഒരു സർക്കാരിനെയാണ് അദ്ദേഹം നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറയാൻ 2014-ൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണല്ലോ ഉണ്ടായത്.
സസ്പെൻസുകളാണ് ഉണ്ടായത്.
അതെ അതെ അതെ. ഈ BJP അണികൾ പോലും ഞാനും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല, ഒറ്റയ്ക്ക്, അതെ അതെ അതെ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം BJPക്ക് കിട്ടുമെന്നുള്ളത് 282 എന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്തുമെന്ന് ആരും പ്രതീക്ഷയില്ല.
അതെ അതെ അതെ, പ്രതീക്ഷിച്ചിരുന്നില്ല.
300 കടക്കുമെന്ന് കഴിഞ്ഞ 2019 പെട്ടെന്ന് തോന്നിയില്ല. കാരണം അന്ന് കുറച്ച് നല്ല രീതി, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെ വാർത്ത കൂടി കാണുമ്പോൾ നമുക്ക് തീരെ തോന്നില്ലായിരുന്നു പല ആളുകൾക്കും.
അതെ, രാഹുൽ ഗാന്ധി ആയിരുന്നല്ലോ പ്രധാനമന്ത്രി.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നുള്ളൊരു ഫീലിംഗ് വരെ വന്നു. അങ്ങനെയാണല്ലോ ഇവിടെ വയനാട്ടിൽ വന്നതിന്റെ ശേഷമുള്ള ഇമ്പാക്റ്റ് ഒക്കെ നമുക്കറിയാം, മനോരമയുടെ വാർത്തകളൊക്കെ ആ രീതിയിലാണ്.
അതെ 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 അതെ. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് ആകെ ഒരു ഗുണം കോൺഗ്രസ് ഉണ്ടായത് 19 സീറ്റ് കോൺഗ്രസിന് കിട്ടാൻ ഒരു പങ്ക് വഹിക്കാൻ അതിന് കഴിഞ്ഞു.
അതെ
അതെ.
അതെ അതെ അതെ.
എന്തായാലും 2024-ലെ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് എന്നുള്ള ലക്ഷ്യവുമായിട്ട് BJPയും NDAയും മുന്നോട്ട് പോവുകയാണ്. ഓരോ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിശകലനങ്ങളാണ് ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് വിശകലനവുമായി വീണ്ടും കാണാം. നമസ്കാരം.